അയോധ്യയിലെ പ്രതിഷ്ഠാദിനമായ ജനുവരി 22-ന് എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന് കേരളത്തിന്റെ വാനമ്പാടിയായ Ks Chithra. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ ജനുവരി 22-ന് പ്രതിഷ്ഠാദിനം നടക്കുമ്പോൾ ഉച്ചയ്ക്ക് 12:20-ന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം 5 തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് Ks Chithra വീഡിയോയിൽ പറയുന്നത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം ദിവസങ്ങൾക്ക് മുമ്പ് ചിത്ര ഏറ്റുവാങ്ങിയിരുന്നു. എന്നാൽ ഗായിക Ks Chithraയുടെ ആഹ്വാനത്തിനെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് എഴുത്തുകാരിയും അധ്യാപികയുമായ S ശാരദക്കുട്ടി. വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്ന് ചിത്ര ആഹ്വാനം ചെയ്യുന്ന വീഡിയോ പ്രചരിച്ചതോടെയാണ് അവരുടെ പേരെടുത്തു പറയാതെ പരോക്ഷമായ വിമർശനവുമായി ശാരദക്കുട്ടി എത്തിയത്. കഴിഞ്ഞ ദിവസം അയോധ്യയിൽ നിന്നുള്ള അക്ഷതം RSSൽ നിന്ന് സ്വീകരിച്ചതിന് പിന്നാലെയാണ് വീഡിയോയുമായി ചിത്ര രംഗത്തെത്തിയത്. സെലിബ്രിറ്റികൾക്ക് അക്ഷതം നൽകി രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പ്രചരണം നടത്തുന്നതിനൊപ്പം രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്നാണ് RSS കണക്കുകൂട്ടൽ. നടൻ മോഹൻലാലും ക്രിക്കറ്റ് താരം സച്ചിൻ തെണ്ടുൽക്കറും RSSൽ നിന്ന് രാമക്ഷേത്രത്തിന്റെ അക്ഷതം സ്വീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ചിത്രയുടെ വീഡിയോ പുറത്തു വന്നയുടൻ അവർക്കെതിരെ വിമർശനങ്ങളും സജീവമാണ്. ഏതെങ്കിലും ക്ഷേത്രത്തിനായി ചിത്ര പ്രാർത്ഥനയ്ക്ക് നിർദ്ദേശിക്കുന്നതോ അവരുടെ ഭക്തിയോ അല്ല സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്യുന്നത്. മുസ്ലിം ദേവാലയം തകർത്താണ് അവിടെ രാമക്ഷേത്രം പണിതതെന്നും ചിത്രയുടെ പരസ്യമായ ആഹ്വാനം അവർ മതേതര ചിന്തയുള്ളവരല്ലെന്ന് തെളിയിക്കുന്നതാണെന്നും സോഷ്യൽ മീഡിയ കുറ്റപ്പെടുത്തി. ഏത് ബ്രാൻഡിനും മോഡലാകുന്നവർ മാത്രമാണ് ചിലരെന്നും ഇവരെ ഒന്നും ഞാൻ പണ്ടും വിശ്വസിച്ചിട്ടില്ല എന്നുമാണ് ശാരദക്കുട്ടിയുടെ പ്രതികരണം. അവരെ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, ഇനി വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ശാരദക്കുട്ടി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിങ്ങനെ: ഏത് ബ്രാൻഡിനും മോഡലാകുന്നവർ, എന്തിനെക്കുറിച്ചും നല്ലതു മാത്രം പറയുന്നവർ, ഏതുൽപ്പന്നത്തിനും ഒട്ടിച്ചുവെച്ച ഒരേ ചിരിയോടെ കൈകൂപ്പി ഒരേ തരം പരസ്യവാചകങ്ങൾ ഉരുവിടുന്നവർ, ഒന്നിനോടും അസഹ്യതയോ അസഹിഷ്ണുതയോ ഇല്ലാത്തവർ, ലോകത്തെ മുഴുവൻ നോക്കി ഒരേ വിനയത്തോടെ തൊഴുന്നവർ, ആരും വെറുക്കാത്തവർ, ആരെയും വെറുക്കാത്തവർ. ഇവരെ ഒന്നും ഞാൻ പണ്ടും വിശ്വസിച്ചിട്ടില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല, ഇനി വിശ്വസിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ലോകം മുഴുവൻ സുഖം പകരാനായി ഒരു സ്നേഹദീപവും മിഴി തുറക്കാറില്ല എന്നതാണ് അനുഭവം. പൂവിനെ പോലും നുള്ളി നോവിക്കാനറിയാത്ത കേവല സ്നേഹമായി അരികിൽ നിൽക്കുവാൻ ആർക്കും സാധ്യമല്ല, മനുഷ്യന് സാധ്യമല്ല അത്. അങ്ങനെയൊക്കെ ഭാവിക്കുന്നവർ ഒരിക്കൽ പിടിക്കപ്പെടും. അവരെയൊക്കെ വിശ്വസിക്കുന്നവർ ഞെട്ടട്ടെ, നിരാശപ്പെടട്ടെ. മനുഷ്യരെ വിശ്വസിക്കുന്നതിലും സേഫാണ് അവിശ്വസിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നു. അവിശ്വസിക്കുമ്പോൾ അപകടങ്ങൾ താരതമ്യേന കുറഞ്ഞെന്നിരിക്കും.